ഉണ്ടാക്കണം കേട്ടോ, യാത്രാ വീഡിയോ അല്ല.
പറഞ്ഞു.
എണ്ണ അപ്പം നമ്മൾ പാർന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിൽ നമ്മൾ ചേർക്കുന്നത് ഉള്ളി, തക്കാളി, മുളക്, ഫിഷ് മസാല, ഇത് അറബി മസാല, മഞ്ഞപ്പൊടി, ഇത് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, മൂന്ന് ഉണക്കനാരങ്ങ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. മീൻ പൊരിക്കാനില്ല മസാല ഇട്ടത്. ഇതിൽ മുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, ഇഞ്ചി, വെള്ളുള്ളി ചതച്ചത്. അപ്പോൾ നമ്മുടെ പൊരിക്കാല മീൻ മസാല കൂട്ടി റെഡിയായിട്ടുണ്ട്. ആമൂറാണ്, നാല് കിലോൻ്റെ ഒരു ആമൂർ വാങ്ങിയതാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ആദ്യം ഉള്ളിയും തക്കാളി എല്ലാം ഇടാം. ആദ്യം ഇടുന്നത് ഈ പട്ട, ഏലക്കായ്, ഗ്രാമ്പു അതിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മൂത്ത് വന്നപ്പോൾ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിട്ട് പിന്നെ അത് മൂക്കാൻ വേണ്ടിയിട്ട് ഇളക്കുക. ഉള്ളി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെള്ളിയും ചതച്ച പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് വെന്തതിന് ശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയും നല്ല വെന്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അറബി മസാല, ഫിഷ് മസാല, മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ചേരുവകളൊക്കെ അതിൽ ചേർത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരു പാട്ട അരിക്ക് രണ്ട് പാട്ട വെള്ളമാണ് ചേർക്കുന്നത്. അത് ഓരോ അരിക്കനുസരിച്ച് മാറ്റങ്ങൾ വരും.
പിന്നെ ഒരു മൂന്ന് ഉണക്കനാരങ്ങയും അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ മല്ലിച്ചപ്പും ആഡ് ചെയ്യുന്നുണ്ട്. വെള്ളം തിളച്ച് വരുന്നതുവരെ നമ്മളൊന്ന് ഇത് മൂടി വെക്കുക. ആ സമയത്തിനുള്ളിൽ നമ്മൾ മസാല ചെയ്ത് വെച്ച നമ്മുടെ ഫിഷ് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് അതിലേക്ക് ആഡ് ചെയ്യാണ്. ഇതിൻ്റെ ഒരു രുചി വരുന്നതിനുമാണ് നമ്മളിപ്പോൾ ഇത് ആഡ് ചെയ്യുന്നത്. പിന്നീട് അത് അതിൽ നിന്ന് മാറ്റിയെടുക്കും. ഫിഷ് പൊട്ടി കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ നിന്നിപ്പോൾ അത് മാറ്റി വെക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് അരി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ എടുത്ത അരി ബസ്മതി റൈസാണ്, അതാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. അരി ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് മൂടി വെക്കുന്നു. അപ്പോൾ ഒരു അറുപത് ശതമാനം നമ്മുടെ റൈസ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുന്നേ ഫ്രൈ ചെയ്ത് വെച്ച മീൻ മുകളിലേക്ക് വെക്കുന്നു. അതിന് കൂടെ തന്നെ ഒരു രണ്ട് ക്യാപ്സിക്കൻ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീടത് അലുമിനിയം ഫോയിൽ വെച്ച് നമ്മൾ മൂടുന്നു.
അപ്പം നമ്മുടെ ആമൂറ് ഫിഷ് മജ്ബൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡി ആയതിന് ശേഷം നമ്മൾ ഫിഷ് എടുത്ത് മാറ്റുന്നുണ്ട്. അത് പൊട്ടാതിരിക്കാനും വേണ്ടി നമ്മൾ ആദ്യം ഫിഷ് എടുത്ത് മാറ്റുന്നത്. പിന്നീടാണ് നമ്മൾ അതിൽ നിന്ന് റൈസ് എടുത്ത് മാറ്റുന്നത്. അപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ റൈസ് ഫില്ല് ചെയ്തതിന് ശേഷം അതിന്റെ മുകളിലേക്ക് നമ്മൾ ഫിഷ് വെച്ച് കൊടുക്കുന്നു. ഇത് ഇത് നമ്മൾ നമ്മളെ അറബി വീട്ടിലേക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.